Hello everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തത് Christmas സീരീസിലെ നാലാമത്തെ വീഡിയോ ആണ്. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് മുളകിട്ട ഫിഷ് കറി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഞാനൊരു മൺചട്ടിയിലാണ് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എണ്ണ ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയത്തിലോട്ട് മാറ്റാം. ആദ്യം നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചതച്ച സാമ്പാർ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 10 കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഉള്ളി നമുക്ക് ചെറുതായി വഴറ്റിയെടുക്കാം. ഞാൻ 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ലോയിലോട്ട് മാറ്റി മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്ന മഞ്ഞപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം ഇനി നന്നായി മിക്സ് ചെയ്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റി എടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു 3-4 മിനിറ്റ് സോട്ട് ചെയ്തിട്ടുണ്ട്. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി പേസ്റ്റ് ആക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു ചെറിയ പീസ് പുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ പുളിവെള്ളം മാത്രമാണ് എടുത്തത്, മുഴുവനും ചേർക്കുന്നില്ല. 1 കപ്പ് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഹൈയിലോട്ട് മാറ്റി കറി തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് ചേർത്ത് കൊടുക്കാം. ഞാൻ മെഴുകു ഫിഷാണ് എടുത്തിരിക്കുന്നത്. 1/2 kg fish cubes ആയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഓരോരോ പീസുകളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് കുക്കാവുന്ന ഫിഷാണ്. അപ്പോൾ ഫിഷെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ലോവിലോട്ട് മാറ്റാം. ലിഡ് ക്ലോസ് ചെയ്ത് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കാം. 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി സോട്ട് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാൻ ലാസ്റ്റിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഫിഷ് കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടിയിട്ട് ലിഡ് ഓപ്പൺ ചെയ്ത് കറി വറ്റിച്ചെടുക്കാം. കറി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്, ഞാനൊന്നും എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ കറി കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു നുള്ള് ഉലുവ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫിഷ് കറീന്റെ ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു ടിപ്പും കൂടിയാണ്. കുറച്ച് കറി ലീവ്സും കൂടെ ആഡ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ മുളകിട്ട ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ഇതെന്റെ ക്രിസ്മസ് സീരീസിലത്തെ നാലാമത്തെ വീഡിയോ ആണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ബിഗ് thanks. Christmas സീരീസിൽ ഞാൻ ഓൾറെഡി 3 വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Please like and share my videos and don't forget to subscribe to my channel. For more interesting recipes, stay tuned.